ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ Jack F5 sewing മെഷീൻ്റെ സ്പെസിഫിക്കേഷൻസ് എന്താണ്, ആ F5-ന്റെ പ്രത്യേകതകൾ, ആ മെഷീൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ജാക്കിൻ്റെ ഏറ്റവും വില കുറഞ്ഞ മോഡലാണ് JACK F5. ഏകദേശം ഒരു 23,000, 24,000 ആ റേഞ്ചിൽ വരുന്നൊരു മെഷീനാണ് ജാക്ക്. നിങ്ങൾക്ക് ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, മെയ്ഡ് ഇൻ ചൈനയാണ്, ഡയറക്റ്റ് ഡ്രൈവ് മോട്ടറാണ്. അപ്പോൾ അതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്, അതിലുള്ള വരുന്ന മുഴുവനായിട്ടുള്ള സ്പെസിഫിക്കേഷൻസ്. ഈ മോട്ടറിൻ്റെ പ്രത്യേകത, ഈ മോട്ടർ മെഷീൻ്റെ ഷാഫ്റ്റിലോട്ട് നേരിട്ട് ഫിറ്റ് ചെയ്തിട്ടുണ്ടാവും. വൈബ്രേഷൻ തീരെ ഉണ്ടാവില്ല. അതാണ് ഇതിൻ്റെ ഒരു രണ്ട് കാര്യങ്ങൾ. പിന്നെ നീഡിൽ പൊസിഷൻ. നീഡിൽ പൊസിഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അടിച്ചിട്ട് അതിന്ന് കാലെടുക്കണ സമയത്ത് സൂചി മുകളിൽ നിൽക്കണോ അതോ താഴെ നിൽക്കണോ എന്നുള്ളത് നമുക്ക് നമ്മളുടെ ഒരു ടൈലറിൻ്റെ ഇഷ്ടപ്രകാരം തീരുമാനിക്കാം. അതാണ് ആ നീഡിൽ പൊസിഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാന്ന് വെച്ചാൽ അതിൽ വരുന്ന ഡിസ്പ്ലേയിലൊരു പ്ലസും മൈനസും ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ സ്പീഡ് കൂട്ടാനും കുറയ്ക്കാനും നമുക്ക് പറ്റും. അതാണ് അഡ്ജസ്റ്റബിൾ സ്പീഡ്. പിന്നെ അടുത്ത ഓപ്ഷനാണ് ഇൻ്റഗ്രേറ്റഡ് കീസ്. ഇൻ്റഗ്രേറ്റഡ് കീസ് എന്ന് ഉദ്ദേശിക്കുന്നത് നമുക്ക് സ്ലോ സ്പീഡ്, ലൈറ്റിൻ്റെ ബ്രൈറ്റ്നെസ് അഡ്ജസ്റ്റ് ചെയ്യുക. അതായത് ലൈറ്റ് നമുക്ക് ഫുൾ, അതായത് മൂന്ന് സ്റ്റൈലിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതാണ് ലൈറ്റിൻ്റെ ആ ഒരു പ്രത്യേകത. ലൈറ്റ് നമുക്ക് വളരെ ചുരുങ്ങിയ ലൈറ്റിലും കൂടിയ ലൈറ്റിലൊക്കെ വയ്ക്കാൻ പറ്റും. അതായത് ഏറ്റവും ടോപ്പിലും ഏറ്റവും ലോയിലും, അങ്ങനെ മൂന്ന് സ്റ്റെപ്പാണ് ആ ലൈറ്റിൽ വരുന്നത്. സ്ക്രീനിൽ കാണുന്നതിൽ നീല കളർ ബട്ടൺ സ്ലോ സ്പീഡും വെള്ള കളർ ബട്ടൺ നമുക്ക് ലൈറ്റിനുമായിട്ടാണ് ഉപയോഗിക്കുന്നത്. മറ്റൊരു പ്രത്യേകത നമുക്ക് ബോബിൻ വൈൻഡറാണ്. ബോബിൻ വൈൻഡർ നമുക്ക് നമ്മളൊരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ മറ്റൊരു ബോബിൻ വൈൻഡ് ചെയ്ത് ഫില്ല് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൽ നമുക്ക് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ പറയാറുണ്ട് വോൾട്ടേജ് കൂടി, വോൾട്ടേജ് കുറഞ്ഞു എന്നൊക്കെ. വോൾട്ടേജ് കൂടിയാലും വോൾട്ടേജ് കുറഞ്ഞാലും ഓട്ടോമാറ്റിക്കലി മെഷീൻ തന്നെ അത് ഡിറ്റക്റ്റ് ചെയ്ത് നമുക്ക് കാണിച്ചു തരും ഡിസ്പ്ലേയിൽ എറർ എന്നുള്ള രീതിയിൽ. മറ്റൊരു case light duty, heavy duty. Light duty, heavy duty എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഉപയോഗിക്കുന്ന തുണിയുടെ അല്ലെങ്കിൽ മെറ്റീരിയലിൻ്റെ കനം, അതിൻ്റെ വലിപ്പം, അതായത് തിക്നെസ്, GSM എന്നൊക്കെയാണ്. അപ്പോൾ നമുക്ക് 10 mm വരെ ഇതിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അതായത് ജാക്ക് F5-ൻ്റെ മെഷീനിൽ 10 mm വരെ സ്റ്റിച്ച് ചെയ്യാമെന്നാണ് പറഞ്ഞത്.
കൂടാതെ തന്നെ Jack F5 HL എന്നൊരു മോഡലുണ്ട്. അതായത് ഒരുപാട് കട്ട് കൂടിയ മെറ്റീരിയൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ നമുക്ക് ആ മോഡൽ തിരഞ്ഞെടുക്കാവുന്നതാണ്. തുണി അടിക്കുകയാണ് അല്ലെങ്കിൽ നോർമൽ ടൈലറിങ് ആണെങ്കിൽ F5ഉം ഹെവി ഡ്യൂട്ടിയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെങ്കിൽ FHL എന്നുള്ളൊരു മോഡൽ ചോദിച്ച് വാങ്ങിക്കാവുന്നതാണ്. ആ മോഡലും F5ഉം തമ്മിൽ വളരെ ചെറിയൊരു പ്രൈസ് വേരിയേഷനേ നമുക്ക് വരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ജാക്ക് F5-ൽ വരുന്ന പ്രത്യേകതകൾ ഡയറക്റ്റ് ഡ്രൈവ് മോട്ടറാണ്, സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, പിന്നെ ഇൻ്റഗ്രേറ്റഡ് കീസ്, ലൈറ്റിൻ്റെ സ്ലോ സ്പീഡ് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും, വോൾട്ടേജിൻ്റെ ഫ്ലക്ച്വേഷൻസ് നമുക്കതിൽ തന്നെ അറിയാൻ പറ്റും. പിന്നെ ലൈറ്റ് ഡ്യൂട്ടി, ഹെവി ഡ്യൂട്ടി മെറ്റീരിയൽസിൻ്റെ ഹെവി ഡ്യൂട്ടി ഉപയോഗിക്കണമെങ്കിൽ FHLും നോർമൽ ഡ്യൂട്ടി നോർമൽ സ്റ്റിച്ചിങ് ആണെങ്കിൽ F5 എന്നുള്ള മോഡൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ജാക്ക് F5-ൻ്റെ ഫുൾ ഡീറ്റെയിൽസിൽ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൾ ചെയ്യാം. എൻ്റെ പേര് ശ്രീജിത്ത് എന്നാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ മെഷീൻസ് അവൈലബിൾ ആണ്. ജാക്കിൻ്റെ എല്ലാ മെഷീൻസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. സ്പെയർ പാർട്സ്, സർവീസ്, മറ്റു കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. കൂടാതെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും ചാനലൊക്കെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.